ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ആദ്യത്തെ എവിക്ഷൻ നടന്നിരിക്കുകയാണ്. അതിൽ നമ്മുടെ രതീഷാണ് പുറത്തായിരിക്കുന്നത്. ശരിക്കും സത്യം പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല രതീഷ് പുറത്തായി എന്നുള്ളത്. ഇനി ബിഗ് ബോസിന്റെ മാറ്റിപ്പിടി എന്നുള്ള ആ ഒരു പിന്നെ ടാഗ് ലൈൻ അർത്ഥവത്താക്കുന്ന രീതിയിലുള്ള കളികളാണോന്ന് അറിയില്ല. കാരണം ഇനി രതീഷിനെ പുറത്ത് കുറച്ച് ദിവസം നിർത്തിയിട്ട് വീണ്ടും അകത്ത് കയറ്റാനാണോ, അല്ലെങ്കിൽ രതീഷിന് വേറെ ഏതെങ്കിലും രീതിയിലുള്ള അത് കൊടുത്തിട്ടുണ്ടോ, ടാസ്ക് കൊടുത്തിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. ഇതുവരെ രതീഷിൻ്റെതായിട്ടുള്ള ഭാഗത്തുനിന്നൊരു സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല ഔട്ടായതിൻ്റെതായിട്ട്. അപ്പോൾ നമ്മൾ ഈ ടി വിയിൽ കണ്ടതും ഇത്ര മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ എന്തെങ്കിലും മാറ്റി പിടിക്കലുണ്ടോ എന്ന് അറിയാൻ കഴിയില്ല. കാരണം ഈ ഒരു ആഴ്ചയായിട്ട് പുറത്ത് വന്നിരിക്കുന്ന കണ്ടന്റിന്റെ ഭൂരിഭാഗവും പിന്നെ രതീഷുമായിട്ട് ബന്ധപ്പെട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരാളെ അത്ര പെട്ടെന്ന് ബിഗ് ബോസ് പുറത്ത് കളയുമോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. പിന്നെ നമുക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ രതീഷിന്റെ ഈ ഒരു തരം ഇറിറ്റേറ്റിംഗ് പേഴ്സണാലിറ്റി ആണ് പ്രശ്നം ഉണ്ടാക്കിയത്. എല്ലാവരെയും പോയി ഇറിറ്റേറ്റ് ചെയ്യുക, അകത്തും പുറത്തുള്ള ആളുകളെ ഒരേപോലെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സ്വഭാവമായതുകൊണ്ടായിരിക്കണം ഒരു വിഭാഗം പ്രേക്ഷകരും അകത്തുള്ള ഭൂരിഭാഗം പേരും അദ്ദേഹത്തെ തള്ളി പറയാനുള്ള സാധ്യത ഉണ്ടാക്കിയത്. അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ ഗെയിമാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. ഞാൻ ഇങ്ങനെയുള്ളൊരു വ്യക്തിയല്ല, ഞാൻ വളരെ സോപ്പിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരും സോപ്പിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഞാനിവിടെ ഇങ്ങനൊരു സ്ട്രാറ്റജി എടുത്തത് പിഴച്ചു പോയി, എനിക്ക് തെറ്റിപ്പോയി എന്ന് അദ്ദേഹം പോകാൻ നേരത്ത് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ സീസണുകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാലേ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ എന്നെ കഴിയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടായിരിക്കണം അദ്ദേഹം അങ്ങനെ ചെയ്തത്. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തപ്പോൾ അതിലിത് പറഞ്ഞിരുന്നു. കാരണം കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് പ്രേക്ഷകരിലേക്ക് എളുപ്പം എത്താനുള്ള മാർഗം എന്നുള്ള രീതിയിലായിരിക്കണം ഇദ്ദേഹം ഇത്രയും അവിടെ കിടന്ന് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് പാളിപ്പോയി. കാരണം കഴിഞ്ഞ അഞ്ച് സീസണുകളിലും കണ്ട പ്രേക്ഷകരാണ് ഇക്കുറിയും ബിഗ് ബോസ് സീസൺ സിക്സ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്താണ് ഇവർ ചെയ്തു കൂട്ടുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ രതീഷ് കാട്ടിക്കൂട്ടുന്നതൊക്കെ എന്തിനു വേണ്ടിയാണെന്നുള്ള പ്രേക്ഷകർ കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെ അതിനുള്ളിലുള്ളവരും കണ്ടുപിടിച്ചു. അതുകൊണ്ട് തന്നെ പിന്നെ രതീഷിന്റെ സ്ട്രാറ്റജി പാളിപ്പോയി എന്നേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഉള്ളിൽ ഇനി ഒരു ചാൻസും കൂടി കിട്ടിക്കഴിഞ്ഞാൽ തനിക്ക് എവിടെയാണ് പിഴച്ചതെന്ന് ഇപ്പം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി ഒരു ചാൻസും കൂടി കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലൊരു കണ്ടസ്റ്റന്റായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഗബ്രി ജാസ്മിൻ പ്രണയത്തിന് സത്യമല്ല, ഫേക്കാണ് എന്നുള്ളത് പുറം ലോകത്തിന് കറക്റ്റായിട്ട് മനസ്സിലാക്കി കൊടുത്ത ഒരു സീനുണ്ടായിരുന്നു. രതീഷ് ഗബ്രിനോടും ജാസ്മിനോടും പോയി സംസാരിക്കുന്നത്, നിങ്ങൾ എന്താണ് ആങ്ങളെയും പെങ്ങളും ആണോ? അത് ചൊറിഞ്ഞോണ്ട് ചോദിക്കുന്നതാണെങ്കിൽ പോലും പ്രേക്ഷകർക്ക് അത് മനസ്സിലായി. അതായത് ആങ്ങളെയും പെങ്ങളുമാണ്, ആങ്ങളെയാണ്, ബ്രദറാണ് അല്ലെ, ആങ്ങളെയാണ്, സഹോദരിയാണ്. അപ്പൊ ആങ്ങളെയല്ല, ആങ്ങളെയല്ല, ഫ്രണ്ടാണ്, ഫ്രണ്ടാണ്. അപ്പൊ അവരെ അവരുടെ വായ കൊണ്ട് തന്നെ ഇവരുടെ ബന്ധത്തിന്റെ ഇതെന്താണ് എന്നുള്ളത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ രതീഷിന് കഴിയില്ല. അപ്പൊ അങ്ങനെയുള്ള പല ആളുകളുടെ ഫേക്ക് ആയിട്ടുള്ള മുഖംമൂടികളെ വലിച്ചു കീറി പുറത്തു കൊണ്ടുവരാൻ രതീഷിനെ കൊണ്ട് കഴിയും. അപ്പൊ രതീഷ് മനസ്സിലാക്കിയിട്ടുണ്ട് താൻ എന്തുകൊണ്ട് ഇപ്പൊ ഔട്ടാവുന്നു എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കണമല്ലോ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്, ഞാൻ ഇങ്ങനെയുള്ളൊരു വ്യക്തിയല്ല, ഗെയിമിന് വേണ്ടി ചെയ്തതാണെന്നുള്ളത്. അപ്പൊ അത് പാളിപ്പോയി എന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഇനി ഒരു റീ എൻട്രി ഉണ്ടായാൽ നല്ലൊരു ഗെയിമറായി മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിനും ഗബ്രിയും കളിച്ചുകൊണ്ടിരിക്കുന്ന കളി പാളിന്നേ പറയാൻ കഴിയുള്ളൂ. കാരണം തുടക്കത്തിൽ ഒരു രണ്ട് ദിവസമൊക്കെ എല്ലാവരും അത് ആസ്വദിച്ചു. എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റും ബിഗ് ബോസും ഒക്കെ അത് ആസ്വദിച്ചു. അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ നിലനിന്ന് പോട്ടെ എന്ന് ഏഷ്യാനെറ്റും ബിഗ് ബോസും ഒക്കെ ആഗ്രഹിച്ചു. പ്രേക്ഷകരിൽ ഒരു വിഭാഗവും അത് ആഗ്രഹിച്ചു. നല്ല കോംബോയാണ്, അവരങ്ങനെ പ്രേമിക്കുകയാണെങ്കിൽ പ്രേമിക്കട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിക്കോട്ടെ, അത് കണ്ടിരിക്കാനും രസമാണെന്നുള്ളത് പലരും ചിന്തിച്ചിരുന്നു. പക്ഷേ രതീഷിൻ്റെ ആ ഇടയ്ക്കുള്ള ഇടപെടലോട് കൂടിയിട്ട് അത് പാളി. പ്രേക്ഷകർക്ക് മനസ്സിലായി ഇവരുടെ ഗെയിം പ്ലാൻ ആണ് ഇത് എന്നുള്ളത് മനസ്സിലായി. അതുപോലെ തന്നെ റോക്കിയുടെ ഇടപെടൽ അത് ഒന്നുകൂടി പ്രേക്ഷകരിലേക്ക് എത്തുന്ന രീതിയിലായി. കാരണം ഗബ്രി വേറെ ഒന്നും ചെയ്യുന്നില്ല, ജാസ്മിൻ്റെ പുറകെ നടക്കുക മാത്രമാണ് ചെയ്യുന്ന, ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് ലാലേട്ടൻ്റെ മുന്നിൽ തന്നെയാണല്ലോ അത് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അവിടെ പോയി ഇരുന്ന് വാഴ പോലെ ഇരുന്ന് വർത്താനം പറയാണ്, ഒന്നുമില്ല ഒരു വാഴയുടെ ലൈനാണ് ഗബ്രിക്ക് എന്നുള്ളത് പറഞ്ഞു വെക്കുന്നുണ്ട് റോക്കി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ഒന്നും സംഭവിക്കില്ല. കാരണം ജാസ്മിൻ വളരെ സ്മാർട്ടാണ്, പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കുന്നുണ്ട്, എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഗബ്രി ജാസ്മിനിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയി. പവർ ഉണ്ടായിട്ട് പോലും തൻ്റെ ആ പവർ കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധി പിന്നെ ഗബ്രി ഉപയോഗിക്കുന്നില്ല. പവർ കിട്ടിയിട്ട് ആ പവർ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് തൻ്റെ ഗെയിമിൽ പ്രയോജനപ്പെടുത്തേണ്ടത്, അതുപയോഗിച്ച് മറ്റുള്ളവരെ എങ്ങനെയാണ് ഈ ഗെയിമിൽ നിന്ന് വെളിയിലാക്കേണ്ടത് എന്നൊന്നും ചിന്തിക്കുന്നില്ല. അതിന് പകരം ഏത് സമയത്തും ഈ ജാസ്മിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുക എന്നുള്ളത് മാത്രമാണ് ഗബ്രി ചെയ്യുന്നത്. അപ്പോൾ അത് അകത്ത് കണ്ടസ്റ്റൻസിൻ്റെ ഇടയിൽ തന്നെ അതൊരു ചർച്ചയായി മാറിയിട്ടുണ്ട്. പുറത്ത് ജനങ്ങൾക്കിടയിലും അതൊരു ചർച്ചയായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് വേണോ, ജനങ്ങളെ ഇനി പറ്റിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് പൊതുവെ ഒരു ഒരു ജനസംസാരമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതങ്ങനെ കൂടുതൽ കാലം നീണ്ടുപോവില്ല. മാറ്റി പിടിച്ചാൽ ഗബ്രിക്ക് നന്നായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഗബ്രി ഔട്ടാവും, ജാസ്മിൻ സേഫ് ആവുകയും ചെയ്യും. ജാസ്മിൻ എങ്ങനെയായാലും നിലനിന്ന് പോകും, വളരെ സ്മാർട്ടായിട്ടുള്ള ആളാണ് ജാസ്മിൻ. അപ്പോൾ ഗബ്രിക്ക് തന്നെ അത് നെഗറ്റീവായിട്ട് വരും. ഗബ്രി സൂക്ഷിച്ചാൽ ഗബ്രിക്ക് നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത എവിക്ഷനിൽ ഉറപ്പായിട്ടും ഗബ്രി ഉണ്ടാവും എന്നുള്ളതിന് സാധ്യത കൂടുതലാണ്.